യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. ആ, അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിറിയക് റെജി. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ വാകത്താനം എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ്. എനിക്ക് മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾ, എനിക്ക് ഒന്നാമതായിട്ട് എൻ്റെ വീട് പണി നടക്കുകയായിരുന്നു. ആറ് മാസത്തോളം കാലഘട്ടമായിട്ട് ആറ് മാസമായിട്ട് എൻ്റെ വീട് പണി മുടങ്ങി കിടക്കുകയായിരുന്നു. അന്നേരം എനിക്കൊരു വസ്തു ഉണ്ടായിരുന്നു, ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അത് വിൽക്കാനായിട്ട് ഞാൻ ആകും നോക്കിയിട്ടും വിറ്റ് പോകുന്നില്ലായിരുന്നു. അതിന് നല്ലൊരു വില ആരും പറയുന്നില്ലായിരുന്നു. അവസാനം ഒ- ഒരാൾ വന്ന് നല്ല വില പറയുകയും അത് ആ തുക കൊണ്ട് ഞാൻ വീട് പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നെ എൻ എൻ്റെ വൈഫിൻ്റെ കല്യാണം ഞങ്ങൾ ഇവരുടെ ഇവളുടെ വീട്ടുകാർ പറഞ്ഞു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം നടന്നാൽ നടത്തിയാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി വെച്ചു. മാതാവിൻ്റെ കൃപയാൽ എനിക്ക് ഒരു കൊല്ലത്തിനകം ഞങ്ങളുടെ കല്യാണം നടക്കുകയും വാ- വൈഫ് തിരിച്ച് ഇറ്റലിക്ക് പോവുകയും ചെയ്യുകയാണ്. പിന്നെ എൻ്റെ പെങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പെങ്ങളുടെ കല്യാണം നടക്കണം നടക്കാൻ വേണ്ടിയായിരുന്നു. അതും ഈ നിയോഗത്തിൽ മാതാവ് സാധിച്ചു തന്നിരിക്കുന്നു. ഞാൻ ഈ നിയോഗങ്ങളെല്ലാം എടുക്കുമ്പോൾ ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീറ്റ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മൂന്ന് മണിക്ക് എണീറ്റ് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പിന്നെയും കിടക്കുന്നത്. പിന്നെ വെളുപ്പിനെ എണീക്കും. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ നേരത്തെ അങ്ങനെ ബൈബിൾ വായിക്കുക കുറവായിരുന്നു. രാവിലെയും വൈകിട്ടും ബൈ ബൈബിൾ വായിക്കും. പിന്നെ രാവിലെയും വൈകിട്ടും കൊന്ത ചൊല്ലും, സന്ധ്യാപ്രാർത്ഥനയുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നവരെ എനിക്ക് ഉള്ള പോലെ ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ അത് അനാഥാലയങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പിന്നെ കൃപാസനത്തിൽ നിന്ന് വാങ്ങുന്ന പത്രം ഞാൻ ബസ് സ്റ്റാൻഡിലും ജനങ്ങളുടെ ഉം, ജനങ്ങളുടെ കയ്യിലും ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ആ, എൻ്റെ ബ്രദറിന് വേണ്ടി ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും അവന് ഒക്കുപേഷൻ തെറാപ്പി ഫൈനൽ ഇയറും പാസ്സായായിരുന്നു. എനിക്ക് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ജാസ്മി. ഞാൻ ഓഗസ്റ്റ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ കയ്യിൽ ഒരു അരിമ്പാറ വന്നിട്ടുണ്ടായിരുന്നു വിരലിൽ. അത് ഞാൻ വിചാരിച്ചത് നമുക്ക് വല്ലതും ഹോസ്പിറ്റലിൽ വല്ലതും പോയിട്ട്, ഹസ്ബൻഡ് പറഞ്ഞു ഹോസ്പിറ്റലിൽ വല്ലതും പോയിട്ട് നമുക്കത് എടുത്ത് മാറ്റാമെന്നായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാനിങ്ങനെ പരട്ടുമായിരുന്നു എൻ്റെ വിരലിൽ. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് എനിക്ക് ഉടമ്പടി തൈലം ഇതാക്കി എൻ്റെ അരിമ്പാറ എടുത്ത് മാറി മാറ്റി തന്നു. ആ അരിമ്പാറേൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് അരിമ്പാറയും വരുന്നുണ്ടായിരുന്നു. അതെല്ലാം ഉടമ്പടി തൈലം വഴി എനിക്ക് സൗഖ്യപ്പെടുത്തി തന്നു. പിന്നെ എൻ്റെ ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിക്ക് മുൻപ് ഞാൻ അങ്ങനെയൊന്നും ബൈബിളൊന്നും വായിക്കില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അരമണിക്കൂർ അതിൽ കൂടുതലും ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഉടമ്പടിക്ക് മുൻപ് ഞാൻ എങ്ങനെ നൈറ്റ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തന്നെ വന്ന് സന്ധ്യപ്രാർത്ഥനയൊന്നും ചെല്ലില്ലായിരുന്നു. പക്ഷെ ഉടമ്പടിക്ക് ശേഷം ഞാൻ എല്ലാ ദിവസവും രാവിലെയും അതേപോലെ വൈകിട്ടാണെങ്കിലും സന്ധ്യാപ്രാർത്ഥന ചെല്ലുമായിരുന്നു. പിന്നെ വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും രാവിലെ തനിയെ ആണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി പത്രം എല്ലാ മാസവും ഇവിടെ വന്ന് മേടിച്ച് ഓരോ ബസ് സ്റ്റാൻഡ്, എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു കൊടുക്കാൻ. പിന്നെ പിന്നെ ആ മടി മാറ്റി തന്നു മാതാവ്. ഞാൻ ബസ് സ്റ്റാൻഡിലാണെങ്കിലും എനിക്കറിയാത്തവരുടെ ഇടയിലാണെങ്കിലും ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു ഉടമ്പടി പത്രം. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമൊന്നും അങ്ങനെ അനാഥാലയത്തിൽ അങ്ങനെ സന്ദർശിക്കാറൊന്നുമില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം തൊട്ട് എൻ്റെ മനസ്സിൽ ഓരോന്നും പറഞ്ഞ് അങ്ങനെ ഈ കാരുണ്യ പ്രവർത്തികളാണെങ്കിലും ഞാൻ ഓരോന്നും ചെയ്യുമായിരുന്നു. അനാഥാലയത്തിൽ പോയി ഓരോരുത്തരെയും കാണുമായിരുന്നു. അവർക്ക് എന്തെങ്കിലും വേണ്ടത്ര സഹായമൊക്കെ ചെയ്യുമായിരുന്നു എന്നെ കൊണ്ട് കഴിയുന്ന കഴിയുന്ന വിധത്തിൽ. പിന്നെ എന്താ അവിടെ കൊണ്ടുപോയി ഓരോ ഡ്രസ്സുകളും അതെല്ലാം മേടിച്ചു കൊടുക്കുമായിരുന്നു. മാതാവിന് ഓടിക്കോടി നന്ദി പറയുന്നു എല്ലാ അനുഗ്രഹങ്ങൾക്കും.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറില് ഇരുപത്തിയഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും എന്ന മകൻ തൻ്റെ വൈഫും അമ്മയുമൊക്കെ ആയിട്ട് തനിക്ക് തങ്ങളുടെ വീട് പണി പൂർത്തിയാകാതെ കിടന്നത്, അത് അതിനു വേണ്ടിയിട്ട് സോഴ്സ് ഇല്ലായിരുന്നു. തങ്ങൾക്ക് എങ്ങനെ അതിനൊരു പൈസ തങ്ങളുടെ കയ്യിലില്ല. ആറു മാസത്തോളമായി തങ്ങൾ നോക്കുന്നു മറ്റു മറ്റൊരു ബിൽഡിങ് വിറ്റു പോകുവാൻ. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കളിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ബിൽഡിങ് വിറ്റു പോവുകയും അതിലൂടെ തങ്ങളുടെ വീട് പണി സുഗമമായിട്ട് നടന്നു. അനുജത്തിയുടെ വിവാഹം, അതുപോലെ തന്നെ തങ്ങളുടെ വിവാഹത്തിന് തടസ്സമുണ്ടായിരുന്നു, അതുമെല്ലാം ക്ലിയറാക്കി പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത് തനിക്ക് വന്ന മാറ്റം, അതിലൂടെ താൻ ദൈവത്തോട് കൂടുതൽ അടുത്തപ്പോൾ ദൈവത്തിന് തന്നോടടുക്കാൻ സാധിച്ചു. അതാണ് ഈ മക്കളിവിടെ വ്യക്തമാവുക. ബൈബിൾ വായനയോ അല്ലെങ്കിൽ പ്രാർത്ഥന രീതികൾ ഇതൊന്നും തങ്ങൾക്കതൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വചനം വായിക്കാൻ തുടങ്ങി. അപ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. അങ്ങനെ ഇന്ന് തനിക്കും കുടുംബത്തിനും ലഭിച്ച നന്മകൾക്ക്, അതുപോലെ ജാസ്മി ആ മകളുടെ ജീവിതത്തിലും തനിക്ക് കിട്ടിയ കൃപകൾ, ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം, വളർച്ച എല്ലാത്തിനും നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നെല്ലാം ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.